തിരുഹൃദയരുടെ മനസ്സിപ്പോഴും പ്ലാറ്റിനം പിയാസയിൽ തന്നെയാണ്. വിധി മാറ്റിമറിച്ച ഓണാഘോഷവേദിയിൽ അമ്പരന്നു നിൽപ്പാണ്. ഒരായിരം ഒരു പക്ഷികൾ നിരത്തി സത്യത്തെ ഒരൽപ്പം പോലുമെടുക്കാതെ ഒറ്റ നിമിഷം കൊണ്ടു മാറ്റിയെഴുതിയ യാഥാർത്ഥ്യത്തെ തള്ളി നിൽപ്പാണ്. ഒറ്റ നിമിഷം കൊണ്ടു മാറ്റിയെഴുതിയ യാഥാർത്ഥ്യത്തെ തള്ളി നിൽപ്പാണ്. കൂടെ ചിരിച്ചും ചിരിപ്പിച്ചും നടന്നിട്ടിത്ര വേഗമൊരാൾക്കും പോവാനാവില്ലല്ലോ. കൂടെ ചിരിച്ചും ചിരിപ്പിച്ചും നടന്നിട്ടിത്ര വേഗമൊരാൾക്കും പോവാനാവില്ലല്ലോ. ഇന്നുച്ചയ്ക്ക് കൂടെ വിളമ്പിയ ഉപ്പേരി രുചി പോലും പോവാതെ എങ്ങനെ അത് വിളമ്പിയയാൾക്കു പോവാനാകും എന്നിങ്ങനെ തപിച്ചും തകർന്നുമാ ഹൃദയങ്ങൾ ഒന്നിച്ചു നിൽപ്പാണ്. ഇതു വെറുമൊരു സ്വപ്നമായിരുന്നെന്നും വെറും തോന്നലായിരുന്നെന്നും വെറുതെ കരുതാനേ കഴിയുള്ളൂ എന്നു ശാഠ്യം പിടിച്ചു നിൽപ്പാണിപ്പോഴുമാ മനസ്സുകൾ. പിന്നെ എങ്ങനെയാണ് എന്നും ചിരിച്ച മുഖത്തോടെ മാത്രം കാണാറുള്ള സാറിനു വിട തരിക പറയൂ പറയൂ, സാറിനു വിട തരിക പറയൂ. കാലചക്രമിരുളുമ്പോൾ ഒരു പക്ഷേ മാറുമെന്നാശിക്കാമെങ്കിലും കാലചക്രമിരുളുമ്പോൾ ഒരു പക്ഷേ മാറുമെന്നാശിക്കാമെങ്കിലും വടം വലികളിനിയും എന്നുമൊരു മായാത്തോർമ്മയാകും. വടം വലികളിനി എന്നും ഒരു മായാത്തോർമ്മയാകും. സാറും മായാത്തോർമ്മയാകും. തീർച്ച സാറും മായാത്തൊരോർമ്മയാകും.